ഇനി അങ്ങോട്ടുള്ള എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് രാവിലെ ഇങ്ങനെയാണ് കേട്ടോ. ഓരോരോ വേഷങ്ങളായിട്ട് ഓരോരുത്തർ ഒരുങ്ങാനുണ്ടാവും. മത്സരങ്ങളൊക്കെ തുടങ്ങിയിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ ഇന്ന് രണ്ട് ജാൻസി റാണിമാരാണ് ഒരുങ്ങുന്നത്. ഈ രണ്ടുപേരും ഒരേ സ്കൂളിലേക്ക് ഒരുമിച്ച് പോവുകയാണ് മത്സരിക്കാനായിട്ട്. ഞങ്ങൾക്ക് മത്സരമൊന്നും ഒരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് സുന്ദരികളാവണം അത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട് ജാൻസി റാണിമാരും ഒരാൾ യു കെ ജിയിലും ഒരാൾ എൽ കെ ജിയിലും. പക്ഷേ ഒരുങ്ങി വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അങ്ങനെ പച്ച ഡ്രസ്സൊക്കെ ഇട്ടുള്ള സുന്ദരി പെണ്ണ് ആദ്യം ഇറങ്ങി. അവളിറങ്ങി ബൈ ബൈ ഒക്കെ പറഞ്ഞു പോയി. അടുത്ത ആളെ ഒരുക്കാണ് കേട്ടോ. അടുത്ത ആൾക്ക് തീരെ വയ്യ, ഒട്ടും വയ്യായിരുന്നു. അവൾക്ക് ഛർദിയും പനിയൊക്കെ ഉണ്ടായിട്ട് രാത്രി ഹോസ്പിറ്റലിൽ അഡ്മിറ്റും ഒക്കെ ആയിരുന്നു. ട്രിപ്പൊക്കെ ഇട്ട് കിടക്കായിരുന്നു. രാവിലെ എണീച്ച് വന്നതാണ്. എന്നാലും ആൾക്ക് ഒരുങ്ങണം, ഒരുങ്ങിയിട്ട് ഞങ്ങൾക്ക് കയറണം. പക്ഷേ ആൾ ഒരു ഒരു വട്ടം പോലും ഒന്ന് ചിരിച്ചില്ല കേട്ടോ. അതിലൊരു ഇച്ചിരി സങ്കടമൊക്കെ ഉണ്ടായി. കാരണം കുഞ്ഞിന് വയ്യാത്തതുകൊണ്ടാണ്. ആൾ മിടുക്കി കുട്ടിയാണ്, പക്ഷേ വയ്യായിരുന്നു തീരെ. എൽ കെ ജിയിലാണ് പഠിക്കണേ. പക്ഷേ ആ പേരൻസിൻ്റെയോ ഞങ്ങളുടെ ആരുടെയോ നിർബന്ധമല്ല കേട്ടോ. അവളുടെ ഒറ്റ ഇഷ്ടത്തിനാണ് അവൾ വന്ന് ഒരുങ്ങിയത്. അവൾക്ക് ഒരുങ്ങണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അവളുടെ വയ്യായ്ക മാത്രമായിരുന്നു നമ്മുടെ സങ്കടം. എന്നാലും അവൾ നന്നായി ചെയ്തു വരാൻ വേണ്ടി പ്രാർത്ഥിച്ച് അവളെയും പറഞ്ഞു വിട്ടു. ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം.